നീതിമാനും നിർമ്മല ഹൃദയത്തിനുടമയുമായ ദാവീദിന്റെ പുത്രനായ വിശുദ്ധ ഔസേപ്പിതാവേ, ദൈവപുത്രനെ ആദ്യം കൈകളിൽ വഹിക്കുവാൻ അനുഗ്രഹം ലഭിച്ച അങ്ങ് മാനവകുലത്തിലെ ഏറ്റവും ഭാഗ്യവാൻ. ദൈവപുത്രനായ യേശുവിനെയും പരിശുദ്ധ കന്യകാമറിയത്തെയും കാത്തുസൂക്ഷിക്കുവാനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അങ്ങയെ തന്നെയാണ് തിരുസഭയുടെ സംരക്ഷണവും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പാപികളായ ഞങ്ങൾ ഓരോരുത്തർക്കുമായി ദൈവ തിരുമുമ്പിൽ മധ്യസ്ഥം യാചിക്കുകയും ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, അങ്ങയുടെ നിർമ്മല ഹൃദയത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നിർമ്മലമായ ഒരു ഹൃദയത്തിന് ഉടമയായി തീരാൻ അങ്ങ് എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതവും ഒപ്പം എൻ്റെ ജീവിതത്തിലെ ന്യായമായിട്ടുള്ള ഓരോ ആവശ്യങ്ങളെയും ഞാൻ അങ്ങേ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങയുടെ നിർമ്മല ഹൃദയത്തിൽ സമർപ്പിക്കുന്ന ഒന്നും നിരസിക്കില്ല എന്ന വാഗ്ദാനത്തെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അപേക്ഷിക്കുന്ന ഈ യാചനകളെ അങ്ങ് നിരസിക്കരുതേ. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലും അങ്ങയുടെ മാതൃക അനുസരിച്ച് ദൈവത്തോടാലോചിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.